പെർഫോമൻസ് വേണം നമുക്ക്.
അതെ, ആ മെലോഡിയസ് സോങ് ആയതുകൊണ്ട് മാത്രം അടങ്ങി ഒതുങ്ങി വിടുന്ന ഒരാളുണ്ട്.
നേരത്തെ
ആ ആളിനെ നമുക്ക് വിളിക്കാം.
ആ ആളല്ലേ ഇയാൾ?
അതെ, ആ ആളാണ് ഇയാൾ, ശ്രീഗോപൻ.
ഈ ശ്രീഗോപൻ.
അപ്പോ ശ്രീഗോപന്റെ ഒരു കിടുക്കാച്ചി ഡാൻസ് പെർഫോമൻസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ചുമ്മാ ഒരു പാട്ട് വന്നു കഴിഞ്ഞാൽ ഡാൻസ് ചെയ്യാൻ പറ്റുമെന്ന്.
ഡാൻസിനാണ് എന്നെ വെല്ലുവിളിക്കുന്നത്.
അതെ, ആ
തമിഴ് തമിഴ് തമിഴ്
രാജേഷ് ചേട്ടാ.
കളി വേറെ പക്ഷേ
ആ,
അല്ല, തമിഴ്നാടല്ലാത്തോണ്ടാ, അല്ലേ മരണ വീട്ടിൽ ഞാൻ കളിച്ചേനെ.
ഈശ്വര,
അയ്യോ, മാക്സിമം ആണത്.
അതാണ് സ്പിരിറ്റ്, അതാണ് സ്പിരിറ്റ്.
പമ്പമേളങ്ങൾ തുള്ളിത്തുളുമ്പും, ഭങ്കരമേളങ്ങൾ ആടിത്തിമിർക്കും, സിന്ധുവും ഗംഗയും പാടുമ്പോ, കാവേരി തീരങ്ങൾ പൂക്കുമ്പോ, സ്വരങ്ങളിൽ വരങ്ങളാം പദങ്ങളായി നിറഞ്ഞു രാമായണ കാറ്റേ, എന്നീലാംബരി കാറ്റേ.
യെസ്, ഒരു രക്ഷയില്ല ശ്രീഗോപൻ. നമ്മള് വീഡിയോസിൽ കാണുന്നത് പോലെ തന്നെ ആ എനർജി, നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്റ്റെപ്പുകൾ, അങ്ങനെ ഒരുപാട്. അങ്ങനെ അടിച്ചു പൊളിക്കല്ലേ?
അതെ, നമ്മുടെ ആഘോഷങ്ങൾ ഇവിടെ തീരുന്നില്ല. നമുക്ക് 2024-നെ വളരെ കളർഫുൾ ആയിട്ട് നമ്മുടെ നാക്കിനൊക്കെ ഒരല്പം മധുരം കൊടുത്തുകൊണ്ട് സ്വീകരിച്ചാലോ?
മധുരമില്ലാതെ എന്താ ആഘോഷം അല്ലേ?